നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തൻ്റെ കളിശൈലി കൊണ്ട് നെയ്മറോട് ഏറെ സാമ്യമുള്ള കളിക്കാരനാണ് പതിനേഴ് വയസ്സുള്ള എസ്റ്റവായോ. മെസ്സിഞ്ഞോ എന്നാണ് വിളിപ്പേരെങ്കിലും കളി ശൈലി നെയ്മറുടേതിന് തുല്യമാണ്. എസ്റ്റവായോ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മെസ്സിഞ്ഞോ എന്നുള്ള വിളിപ്പേര് അത്ര ഇഷ്ടമല്ല, ഞാൻ നെയ്മറുടെ കടുത്ത ആരാധകനാണ്, നെയ്മർക്കൊപ്പം കളിക്കാൻ അവസരം ലഭിക്കുകയാണെങ്കിൽ അത് തനിക്ക് ഏറെ സന്തോഷം നൽകുമെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അതിനുള്ള അവസരം വരുന്നു, നെയ്മർക്കൊപ്പം കളിക്കാനുള്ള അവസരം. ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ ഏറ്റവും പുതിയ കോളപ്പിൽ Neymar Jr പരിക്കേറ്റ് മടങ്ങിയെത്തിയിരിക്കുന്നു. എസ്റ്റവായോ വില്യനും സ്ക്വാഡിൽ ഉൾപ്പെട്ടിരിക്കുന്നു. പതിനേഴുകാരനായിട്ടുള്ള Estevao Willian ഓൾറെഡി Brazil ഇന് വേണ്ടി നാല് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കളി മികവിന് അതിൽ പരം ഒരു തെളിവ് വേണ്ട. പതിനേഴ് വയസ്സിൽ Brazil പോലൊരു ടീമിന് വേണ്ടി നാല് അന്താരാഷ്ട്ര മത്സരങ്ങൾ അദ്ദേഹം ഓൾറെഡി കളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പാൽമിറാസിൽ പൊളിച്ചെടുക്കുന്ന പ്രകടനം അദ്ദേഹം തുടരുകയാണ്. ചെൽസിയിലേക്ക് വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് അദ്ദേഹം എത്തുകയും ചെയ്യും. എസ്റ്റവായോ ഇന്നലത്തെ കോളപ്പിന് ശേഷം പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, ഈ കോളപ്പ് എന്നെ സംബന്ധിച്ചിടത്തോളം മോർ സ്പെഷ്യലാണ്, കാരണം Neymar എൻ്റെ ഐഡളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുഞ്ഞായിരുന്ന ഘട്ടത്തിൽ മുതൽ എൻ്റെ റെഫറൻസ് ആയിട്ട് ഞാൻ കാണുന്നയാളാണ് Neymar Jr. അദ്ദേഹത്തോടൊപ്പവും മറ്റ് സൂപ്പർ താരങ്ങളോടൊപ്പവും കളിക്കാനുള്ള അവസരം ലഭിക്കുക എന്നുള്ളതൊരു വലിയ സന്തോഷം നൽകുന്നു. അവരിൽ നിന്ന് പഠിച്ചെടുക്കാവുന്ന പഠിച്ചെടുക്കാവുന്നതിൻ്റെ പരമാവധി ഞാൻ പഠിച്ചെടുക്കും എന്നാണ് ഇപ്പോൾ Estevao Willian പറയുന്നത്. എസ്റ്റവായോയുടെ ഒരു പ്രകടനത്തിൻ്റെ കണക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ പതിനേഴ് വയസ്സേ ഉള്ളൂ. പാൽമിറാസിൽ ഇതുവരെ അദ്ദേഹം അൻപത്തിയേഴ് മത്സരങ്ങളാണ് കളിച്ചത്. അതിൽ നാൽപ്പത്തൊന്ന് സ്റ്റാർട്ട്, ഇരുപത് ഗോളുകളും പത്ത് അസിസ്റ്റുകളും വന്നു കഴിഞ്ഞു. മുപ്പത് ഗോൾ കോൺട്രിബ്യൂഷൻസ്. അതായത് ബ്രസീലിയൻ ഫുട്ബോളിൽ പതിനെട്ട് വയസ്സിനുള്ളിൽ മുപ്പത് ഗോൾ കോൺട്രിബ്യൂഷൻ നേടുന്ന രണ്ടാമത്തെ താരം സാക്ഷാൽ Neymar ജൂനിയർക്ക് ശേഷം ഇതാ Estevao Willian വരുന്നു. മുപ്പത് ഗോൾ പാർട്ടിസിപ്പേഷൻസ് അദ്ദേഹത്തിൻ്റെ വക ഓൾറെഡി വന്നു കഴിഞ്ഞു. നൂറ്റി ഇരുപത് മിനിറ്റ്, ഓരോ നൂറ്റി ഇരുപത് മിനിറ്റിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ വരുന്നു. പതിനാറ് ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. എൺപത്തെട്ട് കീ പാസുകൾ, നൂറ്റി നാൽപ്പത്തി ആറ് സക്സസ്ഫുൾ ഡ്രിബ്ലിങ്. അങ്ങനെ പൊളിച്ചെടുക്കുന്ന പ്രകടനം അദ്ദേഹം തൻ്റെ ക്ലബിൽ തുടരുകയാണ്. ഇതാ ദേശീയ ടീമിലേക്ക് അർജന്റീനയെ നേരിടാൻ, കൊളംബിയയെ നേരിടാൻ സാക്ഷാൽ നെയ്മർക്കൊപ്പം തൻ്റെ ഐഡളിനൊപ്പം എസ്റ്റവായോയും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.